അപ്പോൾ നമസ്കാരം. കഴിഞ്ഞ ദിവസം ആറാട്ടനുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ ഉണ്ടായിരുന്നു. അത് ചാനൽ റെഡിലും വന്നിരുന്നു. പക്ഷെ അന്ന് ആ കേസിന് പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളത് വ്യക്തമായിരുന്നു, അതിനൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ എൻ്റെ കൂടെ ആറാട്ടണ്ണനുണ്ട്, അതുപോലെ തന്നെ ചെകുത്താനുണ്ട്. നമുക്കെന്തായാലും ഈ രംഗണ്ണൻ ഇപ്പൊ കേരളത്തിലെ ഹീറോ ആണ് ആറാട്ടണ്ണ.
കരിങ്കാളിയല്ലേ രംഗണ്ണ, രംഗം കൊഴുപ്പിക്കാൻ രംഗണ്ണ, നിങ്ങൾക്കൊരു സമീപിക്കാം. ആറാട്ടണ്ണനോട് കളിച്ച് എങ്ങനെ ഇരിക്കണം?
എന്തായാലും ആറാട്ടണ്ണ, അപ്പൊ അന്ന് ആ കേസ് കൊടുത്തിട്ട് അതെന്തായി? ആ കേസ് എന്താ ഉണ്ടായത്?
എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു പോലീസ്, കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു.
കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞോ?
കാരണം അവൻ എനിക്കെതിരെ ഒരു കള്ള പെൺ കേസിലാക്കാൻ നോക്കുക.
ആ, പെണ്ണ് കേസ് എന്താണത് വ്യക്തമായി പറയാവോ?
ആ പെണ്ണിനെ കയറി ഞാൻ പിടിച്ചു, തെറി വിളിച്ചാൽ പറഞ്ഞ് കള്ള കേസിലാക്കുക.
ആ ആ അല്ല, തന്നോട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണോ പറഞ്ഞത്?
അതുകൊണ്ട് ഞാൻ പിന്നെ മുന്നോട്ട് പോയില്ല. എന്നോട് സോറി പറയാനുള്ള പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് സോറി പറയാൻ പറ്റില്ല പറഞ്ഞു.
അല്ല, താനീ അവന് കൊടുത്ത കേസ്
എന്തിന്
ഞാൻ
പിൻവലിച്ചില്ലെങ്കിൽ അവൻ പെണ്ണ് കേസ് കൊടുക്കുന്നുണ്ട് തന്നെ ഭീഷണിപ്പെടുത്തിയോ?
ഭീഷണിപ്പെടുത്തി. അതാണ് പോലീസിനോട് പറഞ്ഞത്.
ഭീഷണിപ്പെടുത്തി. ആ,
ഒരു പെണ്ണുണ്ടെങ്കിൽ എന്തും ചെയ്യാവുന്ന അവസ്ഥയാണ്.
അത് കേട്ടപ്പോ താൻ പേടിച്ചോ?
അളവിൽ എന്ത് ചെയ്യാൻ, എൻ്റെ ഇങ്ങനെ ഇല്ലാത്ത തെളിവുകളെടുക്കുന്ന പിന്നീടാണ്. ആദ്യം ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ ഞാൻ എന്ത് ചെയ്യും?
അതാ ഉടനെ തന്നെ എല്ലാ മീഡിയയിലും വാർത്ത പോവും ആറാട്ടണ്ണന് പെണ്ണ് കേസ് എന്നുള്ളത്.
വന്നു
അല്ല, അപ്പോ
ഇനിയിപ്പോൾ എനിക്ക് മാത്രമല്ല, പല സെലിബ്രിറ്റീസും വരുന്നുണ്ട്. ഇപ്പോൾ ഒമർ ലുലു, ഷിയാസ് കരീം, വിജയ് ബാബു, പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ്.
ആ ആ ആ
ഇത് എന്തെങ്കിലും ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പോലീസ് കേസ് എടുക്കും, റിമാൻഡ് ചെയ്യും.
ആ ആ
സത്യാവസ്ഥ ആരും അറിയില്ല. പക്ഷാണ് നമ്മളുടെ ഇമേജാണ് പോകുന്നത്.
ആ
ഒരു ആണിൻ്റെ പേരിൽ പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആണിൻ്റെ ജീവിതം പോക്കാണ്. അതുകൊണ്ടാണ്
അല്ലെ തന്നെ
അല്ല,
ഞാൻ ഫർദർ
പോയിരിക്കുക.
ആ അല്ല, അന്ന് തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതി സംസാരിച്ചു അന്ന്.
അതുകൊണ്ട് ഞാൻ വീഡിയോയിലൊന്നും പറയാതിരുന്നത്. ആ
അത് തന്നോടത്ത് പറഞ്ഞോ ഇനി ഇതിനെ കുറിച്ച് മിണ്ടിക്കഴിഞ്ഞാൽ ഈ കേസ് കൊണ്ട് പോവും, വീഡിയോ ഇടരുത്, ആ വീഡിയോ ഇടരുതെന്നൊക്കെ പറഞ്ഞോ?
ഞാൻ എൻ്റെ കേസ് കൊണ്ട് മുന്നോട്ട് പോയാൽ, ഇവൻ ഈ കേസ് കൊണ്ട് പോകുമെന്ന് പറഞ്ഞു.
കാരണം ആറാട്ടണ്ണൻ മൗനമായിരുന്നു ഇക്കാര്യത്തിൽ, പിന്നെ ഒന്നും സംസാരിച്ചിട്ടില്ല.
സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്.
തന്റെ ശബ്ദം അവൻ അടക്കിയതാണോ? മൗനമായിരിക്കാൻ അവൻ പറഞ്ഞതാണോ?
ആ അവൻ പല വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. എൻ്റെ ഇത് കളഞ്ഞു.
തനിക്ക് പറയാനുള്ള കാര്യം പറയാനുള്ള അവസരം
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രശ്നം വരും.
പ്രശ്നം വരും, അത് അങ്ങനെ രീതിയിൽ അവൻ ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി
ആ, ഇപ്പൊ എന്തായാലും ഇപ്പൊ അവനെതിരെ ഒരു ഹണി ട്രാപ്പ് കേസ് വന്നു.
വന്നിരിക്കുന്നു.
വേറെ ഏതോ ടീമിന് ഇതേപോലെ ഭീഷണിപ്പെടുത്തി, ആ ഭീഷണിപ്പെടുത്തി കാശ് തട്ടാനൊക്കെ നോക്കി എന്നുള്ള വാർത്ത വന്നു.
ഇതിനെ കർമ്മ വന്നെന്ന് പറയാം.
അത് ഈവനും എന്റെ പേര് സൽമാനും അവിടെ പെൺകുട്ടിയുടെ പേരെന്താ, ജസ്ലിൻ.
അല്ല, അവൻ ആ വീഡിയോയിൽ പറഞ്ഞ മുഴുവൻ കള്ള.
ഈ മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് അല്ലെ? ആ വാർത്ത കണ്ടിരുന്നു. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതായത് ഇങ്ങനൊരു സംഭവം ഇപ്പൊ ഒരിടത്തിന് ആറാട്ടെണ്ണം അടിക്കുകയാണ് എവിടെയെങ്കിലും വെച്ചിട്ട്.
ആ ആ
അടിച്ചു കഴിയുമ്പോ ഇത് ലുലുമോളിന്റെ അവിടെ വെച്ചാണ് സംഭവം.
ആ
അടിച്ചു കഴിഞ്ഞിട്ട് അവനൊരു പെങ്കുച്ചിനെ കൊണ്ടുവന്നിട്ട് പറയാണ്, ഇയാൾ അവളെ തെറി വിളിച്ചു, അവളെ കയ്യെ കയറി പിടിച്ചു, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പെണ്ണുങ്ങൾ മുതിർന്നിറങ്ങിയേക്കുവാ, നിങ്ങൾ എന്തിനും തയ്യാറായ രണ്ടാൾക്കാർ.
അതെ.
അപ്പൊ അവർ വന്നു കഴിയുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കേസ് കൊടുത്താൽ അവർ കൗണ്ടർ കേസായിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആറാട്ടണ്ണനെ പറ്റിയാണ് പറയുന്നത്.
ആ
അപ്പോൾ മീഡിയ അടക്കം എല്ലാവരും ആറാട്ടണ്ണനെ ഒരുപാട് ഹരാസ് ചെയ്യും. അതുപോലെ തന്നെ കേസായി കഴിഞ്ഞാലും അതുപോലെ സമയം എടുക്കും തെളിഞ്ഞ് വരാൻ. ഈ CCTV വിഷ്വലും അതും ഇതും എല്ലാം എടുത്ത് പരിശോധിച്ച് സാക്ഷികളെയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, കോംപ്രമൈസ് ആവുമെന്നറിയാം.
ആ ആ
അവർക്കും അത്രയൊക്കെ ആവശ്യമുള്ളൂ. എന്നിട്ട് അവർ പറയുന്നത് എന്തോ, ഇന്നലെ ഞങ്ങൾ വിട്ടതാണ്, ഒരു പെങ്കുച്ചിനെ തെറി വിളിച്ചു കയ്യെ കയറി പിടിച്ചിട്ട് വിട്ടിട്ട്
ആ
അവൻ പറഞ്ഞത് മുഴുവൻ കള്ളങ്ങളാണ്.
പോയതാണ്. എന്നിട്ട്
പറഞ്ഞത് മുഴുവൻ കള്ളങ്ങളാണ്. എൻ്റെ അപ്പനെ തെളിവിളിച്ചിട്ട് ഞാൻ അവൻ്റെ അപ്പനെ തെളിവിളിച്ചെന്ന് പറഞ്ഞു.
ആ ആ അറിയാം അറിയാം അറിയാം.
ഞാൻ മദ്യപിക്കാത്തതാണ്. ഇവർക്കെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം, മദ്യപിക്കാത്തതാണ്.
അത് പറയാം, എനിക്ക് ഒരു മിനിറ്റ്.
ഞാൻ മദ്യപിച്ചെന്ന് പറഞ്ഞു.
ഇല്ല, തനിക്ക് മദ്യപിക്കാനും പറ്റത്തില്ല.
പിന്നെ ഞാൻ മദ്യപിച്ചിട്ടില്ല ഇതുവരെ.
അല്ല, മദ്യപിക്കാനും പറ്റത്തില്ല എനിക്ക്.
എന്ത് കാരണം?
അല്ല, തനിക്ക്
എനിക്ക് ഞാൻ മദ്യപിച്ചിട്ടില്ല ഇതുവരെ.
ഇത് ഒരു കാര്യം പറയാം. അല്ല, ഇത് കേൾക്കണം.
പിന്നെ അത് കഴിഞ്ഞാൽ അവൻ എന്നെ ആദ്യം അടിച്ചിട്ട് ഞാൻ അവനെ ആദ്യം അടിച്ചെന്ന് പറഞ്ഞു. 4 തവണയാണ് പുറകെ വന്ന് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചു. കൂടെ ആരും ഇല്ല. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് പെണ്ണുണ്ടെന്ന് പറയണം. കൂടെ ആരുമില്ല മാറ്റി നിർത്താൻ.
അന്ന് ആ സമയത്ത് പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നോ? തന്റെ ഓർമ്മയില്?
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല പെണ്ണിനെ.
ഓർമ്മയില്ല.
എന്നിട്ട് അതിൻ്റെ പേരിലാണെങ്കിൽ ഇങ്ങനെ എത്ര പേരെ പെട്ടുപോകുന്ന.
ആ
ഒരു പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ അവൾ മാറ്റി പറയുകയാണെങ്കിൽ ആർക്കും വേണം പെട്ടുപോയി. ഇപ്പൊ എത്ര പേര് ഒമറിലുള്ള എത്ര പേരെ പെട്ട് കിടക്കുന്ന.
ചേട്ടൻ, അങ്ങനെ ഇപ്പൊ ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു ഇതുപോലെ കേസ് കൊടുക്കാൻ പറ്റുമോ?
ഇത് ആർക്കും വേണം സംഭവിക്കാം.
അങ്ങനെയല്ലടാ,
ആ
ഒരു കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ
ഞാൻ പറഞ്ഞു വന്ന സാധനം തെറ്റിപ്പോയി. ഇടയ്ക്ക് കയറി ഇയാളാണ്ട് പറഞ്ഞു.
ആ
കേസെടുത്ത് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവസാനം നിരപരാധിയിൽ എപ്പോഴും വരുന്ന, എത്ര വർഷം ശേഷം വരുന്ന.
ഇനി അതിന്റെ കണ്ടിന്യൂറ്റി ഒന്നും കിട്ടത്തൊന്നുമില്ല. തന്നെ പറയാൻ പറഞ്ഞു. ഇടയ്ക്ക് ഇടയ്ക്ക് കയറി അവസാനം എനിക്ക് കട്ടായി പോയി അത്.
ആ പറ.
ഞാൻ പിന്നെ അത് വിട്ടുപോയി.
എന്താ അത് ആലോചിക്ക്.
അതിനിപ്പോ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ ഇപ്പൊ ഇത് പറ, ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ ആരോപണം കൊണ്ടുവരാൻ പറ്റുമോ
എന്താ പറഞ്ഞോണ്ടിരുന്നേ?
ഇപ്പൊ
പറ്റും,
ഒരാൾക്കെതിരെ?
ഒമറുള്ളിൽ പെട്ട് കിടക്കുകയാണ്.
അതൊക്കെ പറ്റും.
ആ
ഒമറുള്ളിൽ മ്യൂച്വൽ എഗ്രിമെന്റ് നടന്നെന്ന് പറയുന്നത്.
ആ ആ
ഷിയാസ് കരീം, മിനാരാണ്, വിജയ് ബാബു, എത്ര പേര് വിട്ടിരിക്കുന്ന. നമ്മുടെ മേജർ ഒരു ആണിന്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ പോക്കല്ലേ,
ഇത് വളരെ സീരിയസ് ആയിട്ട് കാണുന്നതാണ്. പല സ്ത്രീകൾ ഇതുപോലെ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്.
മിസ്യൂസ് ചെയ്യണ്ട. ഇത് നോർത്ത് ഇന്ത്യയിൽ ഇത് കൊണ്ടുവരാൻ കാരണം റൂറൽ ഏരിയാസിലെ,
ആ അവിടൊക്കെ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്.
ഈ സാധനം മതിയല്ലേ?
നോർത്ത് ഇന്ത്യയിൽ ഇത് ആവശ്യമുണ്ട്.
ആ
റൂറൽ ഏരിയാസിലെ സിവിലൈസ്ഡ് അല്ലാതെ വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർ അവിടെ ഈ മൃഗങ്ങളെ പോലെ നടക്കണ്ട. ഇവിടെ അത് നടക്കില്ല. ഇവിടെ മിസ്യൂസ് ചെയ്യുകയാണ്.
ആ ഓക്കെ, ഞാൻ പറയാം.
ആ
ആ CCTV visual എടുക്കേണ്ടി വരും.
ഈ ഭാവി നിങ്ങൾക്ക് സംഭവിക്കാം.
അങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് സംഭവിക്കത്തില്ല.
ആ
അപ്പോ ഇങ്ങനെയൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് സമയം എടുക്കും.
ആണുങ്ങൾ പോലും അല്ല, ആണുങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ, ആണുങ്ങൾ പോലും പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു.
പോരാത്തതിന് ആറാട്ടണ്ണനെ
ആണുങ്ങൾ പോലും പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ
ഒരാളുടെ പിന്നെ
ഒത്തിരി പേര് മെസ്സേജ്
അങ്ങനെ ഒരു സ്ത്രീ പറഞ്ഞ ഇവിടെ എല്ലാവരും വിശ്വസിക്കും.
ആത്മഹത്യ വേറെ സൊല്യൂഷൻ ഉള്ളൂ. ആ
ഒരു സ്ത്രീ പറഞ്ഞ ഇവിടെ എല്ലാവരും വിശ്വസിക്കും.
ആ എത്ര
എല്ലാവർക്കും
അതങ്ങനെയാ.
പേര് ഇങ്ങനെ ട്രാപ്പ് ചെയ്യിക്കുന്ന.
മെസ്സേജ് ഉണ്ടോ? ഇത് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ മെസ്സേജ് ഈ പെണ്ണിന്റെ ഫോട്ടോ വെച്ചിട്ട്.
അതെ. അല്ല
ഹലോ,
അല്ല, ചെകുത്താന് തോന്നുന്നുണ്ടോ ഇയാളൊരു സ്ത്രീയുടെ കൈ കയറി പിടിക്കുക, ആ രീതിയിൽ അശ്ലീലം പറയാന്നുള്ളത്?
ഓ ഇല്ല ഇല്ല ഇല്ല, ആറാട്ടൻ അങ്ങനെ ചെയ്യത്തില്ല. ആ സ്ത്രീ എന്നല്ല, പുരുഷന്റെ ആരുടെ നേരെ കൈ ഓങ്ങോ ഉപദ്രവിക്കുകയോ ചെയ്യാൻ ഒരു സാധ്യത ഇല്ലാത്ത ഒരാളാണ് ഇയാൾ. ഇയാളുടെ ക്യാരക്ടറിൽ ഒരു വയലൻസ് ഇല്ല.
അതെ.
ഞാൻ ഒന്ന്
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഇഷ്ടം പോലെ സംഭവിക്കണ്ടേ?
പുറത്തുണ്ട്, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ, ക്യാരക്ടർ
നിങ്ങൾ വരുന്നെങ്കിൽ വാ, ഇങ്ങോട്ട് വാ,
ആ
ഉണ്ട്. അതൊന്നും ഇല്ല ഇയാൾക്ക്.
എൻ്റെ വീട്ടിലേക്ക് വാ.
ആ
ഇയാൾ ഇങ്ങനെ പറയും കോമഡി ആയിട്ട് മാത്രമേ എല്ലാവർക്കും അറിയാം ആറാട്ടൻ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു പാവം മനുഷ്യനെ അയാളെ വെറുതെ പിടിച്ചടിക്കാനൊക്കെ പറ്റും.
ആ
ആ ഈ പറഞ്ഞ ബാല 2 പ്രാവശ്യം തല്ലിയിട്ട് ഒരു കുഴപ്പമില്ല.
ആ
ഇപ്പൊ ഒരുത്തൻ തല്ലി, അടുത്തത് പിന്നെ തിയേറ്ററിൽ വെച്ചിട്ട് വലിയ വലിയ ആൾക്കാർ കുറെ പേര് വന്നിട്ട് കോളർ പിടിച്ച് വലിക്കുക, എന്തെല്ലാം ചെയ്യുന്നു.
എന്നിട്ട് ഇതെല്ലാം നടക്കുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർ എന്താ ചെയ്യുന്ന അറിയോ? ഒന്ന് മാറ്റി നിർത്തേണ്ട പകരം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ അങ്ങനെ അതങ്ങനെയാണ്. ആ അതൊന്നുമില്ല.
അത്രേ പറ്റത്തുള്ളൂ.
വിത്തിൻ സെക്കൻഡ്സ് സംബന്ധിച്ച് അതന്നെ.
അത് ആറാട്ടൻ അങ്ങനത്തെ സ്ഥലത്ത് പോകാതിരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആരും തടയാൻ പറ്റത്തില്ല.
അല്ല, ഇത് ഞാൻ ഒരു മീഡിയക്കാരന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്.
ആള് കൂടുന്ന സ്ഥലങ്ങളിൽ. ആ
അവൻ പിന്നെ വിളിച്ചിട്ടില്ല, ഞാൻ പേര് പറയുന്നില്ല.
പിന്നെ ഇപ്പൊ ഞാനിപ്പോ ഇറങ്ങി നാട്ടിൽ തല്ലി കൊള്ളുമ്പോൾ നാട്ടുകാർ രക്ഷിക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല.
അവൻ പിന്നെ വിളിച്ചിട്ടില്ല, ഒരുത്തൻ സഹായിക്കാൻ പോയതാണ്.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ ആറാട്ടൻ. ആരും പിടിച്ചു മാറ്റുമെന്ന് വിചാരിച്ച് നടക്കണ്ട.
അല്ല അല്ല നമുക്ക് അല്ല,
ആണ് പിന്നെ എത്ര വീഡിയോ എടുക്കുന്നത്?
വീഡിയോ എടുക്കുന്ന അത് വേറെ, പിടിച്ചു മാറ്റുമ്പോ അടി കിട്ടും.
ഇതൊക്കെ നമ്മൾ ഒരു ഓൾറെഡി പറഞ്ഞ കാര്യമാണല്ലോ. നമുക്ക് ഈ കേസിലോട്ട്
ഞാൻ
ചിലപ്പോ അവർക്കും അടി കിട്ടത്തില്ലേ?
വരാം, ഈ ഹണി ട്രാപ്പ് എന്ന കേസിലോട്ട് വരാം. ഇപ്പൊ തനിക്ക് തോന്നുന്നുണ്ടോ ഈവൻ ഇങ്ങനെയുള്ള ചെയ്യുന്ന ഒരാളാണെന്ന് ആ സമയത്ത് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ വിചാരിച്ചു മാനസികമായിട്ട് കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചാ. പിന്നെ ആൾക്കാർ എൻ്റെ കൂടെയുള്ള ആൾക്കാർ കണ്ടപ്പോൾ പറഞ്ഞത് വല്ല MDMA കേസാണ് സംശയമായിട്ട് പറഞ്ഞു.
ആ
കാരണം കണ്ണുകൾ കുഞ്ഞിങ്ങനെ കണ്ടപ്പോൾ ഇവന് വെറുതെ വന്ന് അടിക്കുകയാണ്.
ആ ആ ആ
നമ്മൾ ഞാൻ എന്തിനാ കളിയാക്കുന്ന ചോദിച്ചേ ഉള്ളൂ.
ആ ആ
അതിനാണ് ഇത്ര ഇഷ്യൂ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ എനിക്കൊന്നും മിണ്ടാത്ത അവസ്ഥയായി.
ആ
കാരണം അതുപോലെയാണ് പെണ്ണ് കേസിലാക്കും പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയതാണ്.
ആ ഇപ്പൊ ഇതേപോലെ വേറെ ഏതോ ഒരുത്തന്റെ ജീവിതം നശിപ്പിക്കാൻ പോയിട്ട് ആ കേസിലാണ് ഇപ്പൊ പെട്ടിരിക്കുന്നത്.
ആ ആ
ആദ്യം 2 ലക്ഷം രൂപ മേടിച്ച് പിന്നെ 5 ലക്ഷം വേണമെന്ന് പറഞ്ഞ് അയാള് ഭാര്യയുടെ സ്വർണ്ണമൊക്കെ വിറ്റ് കൊടുക്കാൻ പോയി.
അമ്മമാർക്ക് വേറെ പണിയുണ്ട്, എനിക്ക് പണിയില്ല. PhD തന്നെ എനിക്ക് പണിയില്ല.
അവൻ പറഞ്ഞു.
PhD ചെയ്യുന്ന ആറാട്ടന് പണിയില്ല,
അതെ
അവർക്ക് പണിയുണ്ടെന്ന്.
എഞ്ചിനീയർ ആയിട്ടുള്ള ആറാട്ടന് പണിയില്ല. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഈ ഇവർക്ക് നല്ല പണിയുണ്ട്, മനസ്സിലായിപ്പോ എന്താ പണി എന്നുള്ളത്.
അതെ അതെ അല്ല, അവര് പണി ഇതാണ്.
അവർ പണി ചെയ്തോണ്ടിരിക്കുക, വേറെ പണി കാണും.
അതെ, വേറെ പണി കൊടുക്കുക എന്നുള്ള പണിയും കൂടിയുണ്ട്.
അതൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് അതുകൊണ്ടല്ല, ഇനി വേറെ പണി ഉണ്ടാവും ഇതിന്റെ കൂട്ടത്തിൽ. അതല്ലാതെ ഈ പണി മാത്രമായിട്ടല്ല ഇതിന്റെ പാക്കേജ്. അതിനകത്ത് ഉറപ്പായിട്ട് ഇല്ലീഗൽ പല ബിസിനസ് ഉണ്ടാവും.
സാധ്യതകളുണ്ട്.
അതുകൊണ്ടാണ് ആ ചെറുക്കൻ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഇവൻ ഇച്ചിരി എക്സെൻട്രിക് ആയിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്, അതിന്റെ പുറകിൽ വേറെ പലതും കാണും. അല്ലാതെ ഒരാൾ നോർമൽ ബിഹേവിയർ അല്ലത്.
എന്നിട്ട് ഇവൻ ഇത് വെച്ചിട്ട് വൈറലാവാൻ നോക്കുക.
ഹലോ,
പല ആൾക്കാർക്ക് മുഴുവൻ മനസ്സിലായി എന്താ സംഭവം. അവർ കമന്റ്സ് ഇട്ടപ്പോ അതിനെ എതിരെ അവൻ കേസ് കൊടുക്കാൻ പോകും. ഇത് വെച്ച് വൈറലാവാൻ നോക്കുക.
അല്ല, ഇതിപ്പോ കഴിഞ്ഞ ദിവസം അല്ല, അവന്റെ ചാനലിൽ, മറ്റേ ചാനൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം പേജിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒരുപാട് അല്ലെ, ഒരുപാട് ആൾക്കാർ ഇപ്പൊ വൈറലാവാൻ നോക്കുന്നുണ്ട്. എങ്ങനെയും വൈറലായാൽ മതി.
അതായത് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നത്.
ആ
അതായത് ആറാട്ടന്റെ കേസ് എന്ന രീതിയിൽ അവൻ പറയുന്നുണ്ടായിരുന്നു.
ആ
അതായത് കേസ് കൊടുക്കുന്നത് വെച്ചാൽ ആറാട്ടന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ പെൺകുട്ടി ജസ്ലിൻ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ പോയിട്ട് വേറെ ഒരുത്തൻ അശ്ലീലപരമായിട്ട് പിന്നെ തെറി വിളിക്കുക, ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ ആറാട്ടൻ തിരിക്കുക ആര് ത്വരയിലാണ് അവൻ ആ വീഡിയോ
ഇത് എവിടാന്ന് വെച്ചാൽ അങ്ങോട്ട് പോകും. ആ, എന്നാ പിന്നെ പോകണ്ട.
എന്തൊക്കെയാലും പറയണ്ട.
എടുത്തേക്കണത്. എന്റെ കളമശ്ശേരിയിൽ
ഇപ്പൊ ഈ സ്മാർട്ട് ഫിക്സ് ഇട്ട വീഡിയോയിൽ തന്നെ എൻ്റെ അടിയിൽ ഇവൻ എഴുതിയുണ്ട് ഈ പരനാരി.
ഇതും ഈ കേസുമായിട്ട് ബന്ധമുണ്ട്.
ഇവൻ എന്ത് ധൈര്യമാണ്?
ഇതിപ്പോ അന്വേഷിക്കട്ടെ എന്താന്നുള്ളത്.
ഇപ്പൊ മൊത്തത്തിൽ തരിയടിയാണ് പറയുന്ന മുഴുവൻ കള്ളങ്ങളാണ്, മൊത്തത്തിൽ തരിയടിയാണ്. എനിക്ക് ഒന്നും മിണ്ടാത്ത അവസ്ഥയിലേക്ക് ഞാൻ പോയി.
അല്ല, ആറാട്ടന് ഇപ്പൊ തോന്നുന്നുണ്ട് ഇപ്പൊ കേസ് കൊടുക്കാമായിരുന്നു എന്നൊരു തോന്നലിപ്പോ ഉണ്ടോ?
വേറെ
കേസുമായി മുന്നോട്ട് പോകണം എന്നുള്ള തോന്നലുണ്ടോ?
കേസ് പോകാൻ എത്ര നാളെന്ന് കേസ് പോയാൽ തന്നെ എത്ര നാളിന് പുറകെ നടക്കേണ്ടി വരും? ഇവിടുത്തെ ജുഡീഷ്യറി അങ്ങനെയല്ലേ, എത്ര നാൾ പുറകെ നടക്കേണ്ടി വരും? അവസാനം എന്ത് നടക്കാനാണ്? ഇവിടുത്തെ ജുഡീഷ്യറിയിൽ എന്താ കാര്യമുള്ളത്? ഒരു നീതിയില്ല.
അതെ, അതിപ്പോ കേസുമായിട്ട് മുന്നോട്ട് വരുന്ന ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ആറാട്ടണം പെണ്ണ് കേസിൽ പ്രതിയായെന്നും പറഞ്ഞുകൊണ്ട്
അവനെ തന്നെ ഈ
വാർത്ത വന്നാണ്.
വാർത്തയും വന്ന് ഉള്ള മീഡിയ എല്ലാം കൂടി ആഘോഷിച്ച് നാട്ടുകാരോട് ആഘോഷിച്ച് കഴിയുമ്പോ ഇപ്പൊ അവനെ പിടിക്കത്തുമില്ല.
പിന്നെ വേറെ കാര്യമുണ്ട്.
കാരണം അവൻ കുറച്ചുകൂടി ചിലപ്പോ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അവൻ ഈ കേസ് പിടിക്കത്തില്ല.
അതാണ്.
അപ്പൊ ആ കേസാക്കി കഴിഞ്ഞാൽ ചിലപ്പോ അതിനുള്ള സമയം കിട്ടത്തില്ല.
പിന്നെ ഇയാളെ നിരപരാധി തെളിയണമെങ്കിൽ കാലം കുറെ എടുക്കും.
ഇത് കറക്റ്റായിട്ട് നടന്നത് കേസ് കൊടുക്കാൻ നന്നായി. അതുകൊണ്ടാണല്ലോ അവൻ എത്ര ധൈര്യം കൂടി അടുത്ത ചെയ്തത്.
അവസാനം ജഡ്ജ്മെന്റ് വരുമ്പോഴേക്കും മീഡിയ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല,
ആഹാ,
അതെ.
നമ്മുടെ ഇമേജും പോയി, നമ്മൾ മോശക്കാരനോ.
എന്ത് ചെയ്താലും ശരിയാവത്തുള്ളൂ ആറാട്ടണ്ണ, പേടിക്കണ്ട.
ഇങ്ങനെ എത്ര പേരെ വെട്ടിരിക്കുന്ന
കാരണം ആറാട്ടന്റെ മനസ്സിൽ കള്ളമില്ലടാ, കള്ളമില്ല, പിഞ്ച് മനസ്സാ, മനസ്സിലായോ?
അതാ മുതലെടുത്തത്.
ആ, അത് മുതലെടുത്തോണ്ടിരിക്കുക ആൾക്കാര്.
അല്ല, ഇപ്പൊ തോന്നുന്ന അറിയോ?
കുഞ്ഞു മനസ്സിനെ പീഡിപ്പിക്കരുത്. കുഞ്ഞു മനസ്സിന് നിനക്കുന്നുണ്ടോ? കുഞ്ഞാടാ ഇത്, വാവയാടാ ഇത് ഞങ്ങളുടെ.
എന്തായാലും
ഈ വാവേനെയാണോടാ നീയൊക്കെ ഇടിക്കുന്നത്?
കർമ്മ
നാണമില്ലാത്തവന്മാരെ പാവം പിടിച്ച് ആറാട്ടനെ അടിച്ചിട്ടാ ഹീറോ ആവുന്നത്.
is A bitch
വേറെ ആളുണ്ട് ബാല, രണ്ടുപേരെ പിടിച്ചടിച്ചാണ്, മൂന്നാളും വിളിച്ചോണ്ടിരിക്കുക,
small world.
എന്തുവാ ബാല ആറക്കുറ്റി അടിച്ചു ഓടിച്ചു.
മൂന്നാളും വിളിച്ചോണ്ടിരിക്കുക എന്നെ അടിക്കാൻ.
പിന്നെയും വിളിച്ച് അടിക്കാനായിട്ട് രണ്ടു പ്രാവശ്യം അടി മേടിച്ചു ബാല എടുത്ത് പോയി.
അന്ന് കേസ് കൊടുത്തില്ല,
ഇല്ല, എങ്ങനെ കൊടുക്കും? അവിടെ ഇതേപോലത്തെ പരിപാടി പറഞ്ഞ് പേടിപ്പിച്ചേക്കുമല്ലേ ആറാട്ടനെ എല്ലാവർക്കും പേടിപ്പിക്കാലോ.
അവിടെ ഞാൻ അവന്റെ വീട്ടിലാ പോയിരിക്കാൻ, ആ കള്ള പറഞ്ഞ് വിളിച്ചു.
അവന്റെ വീട്ടിലാ പോയേക്കണം.
എന്നിട്ട് അവൻ അവിടെ വെച്ച് വീഡിയോ എടുത്തിരിക്കുന്നു. എന്റെ ദൈവത്തെ വിളിയാണ് പുള്ളി, ദൈവത്തെ വിളിയാണ്.
ആ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തര് ചെയ്യുന്നത് ആറാട്ടൻ്റെ അടുത്ത്. എന്നിട്ട് ഹീറോ ആണോ ഹീറോ?
അതെ അതെ, നന്ദി ആരോട് സൊല്ലേണ്ട.
ആ, നന്ദി ആരോട് ഞാൻ സൊല്ലുണ്ട്.
ആ തെർമോക്കോളിന്റെ കാര്യം പറഞ്ഞപ്പോ അവൻ എന്റെ വീട്ടിൽ വന്ന് അടിക്കുന്നൊക്കെ പറഞ്ഞ.
എല്ലാത്തടത്തൊന്നും അവൻ ചെന്ന് ജീവിതത്തിൽ കയറത്തില്ല. അവനെ ഏറ്റവും അല്ല, ബാല MDMA തപ്പി നമ്മുടെ റൂമിലോട്ടാ വരുന്നത്.
അല്ലല്ല,
ഏത് വേറെ എങ്ങും അവൻ അറിയത്തില്ല ആരൊക്കെ എന്താന്ന്.
അതെ, അല്ല, തീപ്പെട്ടിയൊക്കെ തുറക്കുന്ന
അവനറിയാലോ ഇത് എവിടെ നിന്നാ കിട്ടുന്നതെന്നൊക്കെ. അങ്ങോട്ട് ചെന്ന് ചോദിച്ചാ പോരെ.
പുള്ളി അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു MDMA.
ആ ആ അതെ അതെ, അവിടെയൊക്കെ വെച്ചേക്കുവാ. ഭയങ്കര ഉത്തരവാദിത്തമുള്ളവൻ. എന്ത് കോമഡിയാണ് ഇവനൊക്കെ. അയ്യോ,
അല്ല, പിന്നെ അത് പറഞ്ഞിട്ടില്ല പുള്ളി, ആദ്യം പറഞ്ഞുള്ളൂ, പിന്നെ പറഞ്ഞിട്ടില്ല.
അത്രേ ഉള്ളൂ.
അയാളൊക്കെ അയാൾ നശിച്ചു.
എന്തൊക്കെയോ ഇങ്ങനെ പിച്ചുമേയും പറയൂടാ. ഇപ്പൊ അവൻ പറഞ്ഞ കേട്ടില്ലേ, ഇവൻ മദ്യപിച്ചെന്ന്, ആ മണം ഉണ്ടാകുന്നൊക്കെ പറയാ.
അതെ,
വെറുതെ വെറുതെ ഒന്ന് മീഡിയയുടെ മുന്നിലേക്ക് വന്നെന്ന് പറയാ. ഇയാൾ കള്ളം.
നിങ്ങളെല്ലാം അറിയാം, മദ്യപിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാ പറയുന്നത്
ഇവിടെ ആരുമില്ല.
എടാ ഇയാളെ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
മുഴുവൻ.
നമ്മളിവിടെ പല സ്ഥലത്ത് വരുമ്പോഴും ഞാനും മദ്യപിക്കാറില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ ഓരോ ബിയറൊക്കെ അടിക്കും. ആറാട്ടണ്ണൻ വെറുതെ ചോദിക്കും, ആറെണ്ണം അടിക്കുന്നോ, ആറെണ്ണം
ഞാൻ ഐസ്ക്രീം വാങ്ങിക്കണം,
ആർക്കടിക്കുന്നു
ചൊറിയാൻ വേണ്ടി ചോദിക്കുന്ന.
ഞാൻ ഐസ്ക്രീം വാങ്ങിക്കണം.
അപ്പൊ ആറെണ്ണം
ബാറ് ചെയ്യുന്ന ഐസ്ക്രീം കഴിക്കുക.
കഴിക്കാതെ തന്നെയാണ് ഇങ്ങനെയാ.
മദ്യപിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും?
എനിക്കൊരു ബാഡ് ഹാബിറ്റ്സും ഇല്ല.
മദ്യപിച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ശരിയാവുമായിരിക്കും.
എനിക്ക് ഒരു ബാഡ് ഹാബിറ്റ്സും ഇല്ലാത്ത ആളാണ്.
അതിന്റെ ഒരു കുറവുണ്ട്.
ആകെ ഒന്ന് പറയുന്നത് ക്രഷാണ്.
രണ്ടെണ്ണം മേടിച്ച് കൊടുക്കണേ.
ക്രഷ് ഉണ്ടെന്ന് പറയുന്ന
അത് ഇവിടുത്തെ പെൺകുട്ടികൾ പറയുന്നില്ല ദുൽഖർ സൽമാൻ ക്രഷ്.
ആ അതേപോലെ
അതെ അതെ അതെ, എല്ലാവർക്കും ക്രഷൊക്കെ
തോന്നുന്നു ക്രഷ്
ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു.
പറയാം.
എല്ലാവരും പറയുന്നു.
ക്രഷ് പറയുന്ന ഒരു
അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ
ദ്രോഹമൊന്നുമല്ല, അത് അവർക്ക് കിട്ടുന്ന അപ്രീസിയേഷനും കൂടാണ്.
ഇതാണ് ഭാവന പറയണ്ടേ, മാധവനോട് ക്രഷ് ഉണ്ടായില്ല, എല്ലാവർക്കും തോന്നുന്നതാണ്.
ഞാൻ എത്ര എന്നോട് ക്രഷ് ഉണ്ടെന്ന് ഞാൻ വിഷമിക്കുന്നത്.
അല്ല, നടിമാർ പോലും പറയാറുണ്ടല്ലോ ക്രഷ്.
മഹിമ നമ്പ്യാർ പറഞ്ഞു ഉണ്ണി മൂത്തൻ ക്രഷാ.
ആ ഒരു പെണ്ണല്ലേ, ആ ഉണ്ണിമുകുന്ദനോട് ക്രഷ് ഉണ്ടെന്ന്.
ഞാൻ ക്രഷ് ഉണ്ടായിരുന്നു പണ്ടാ.
അയ്യോ അത് ഭയങ്കരമായിപ്പോയി.
മഹിമ നമ്പ്യാർ പറഞ്ഞു.
ഇങ്ങനെ നമ്മൾ
ആണ് ആരായിക്കോട്ടെ,
ഇവരെല്ലാരും പറയാറുണ്ടല്ലോ.
ക്രഷ് എന്ന് പറയുമ്പോൾ മാത്രമേ
അത്രേ ഉള്ളൂ. അത്
അല്ല,
പ്രശ്നമുള്ളൂ.
ആണ് പറയുമ്പോ
ചോദിക്കാറുണ്ടല്ലോ ചില നടി ആരോടും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ക്രഷ് തോന്നിയിട്ടുണ്ടോ? ക്രഷ് തോന്നിയിട്ടുണ്ടോ? ശരിയാ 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 ശരിയാ. എന്നോടാണ് എത്ര പേർക്ക് ക്രഷ് തോന്നിയേക്കുന്നത്? എനിക്കാരോടും തോന്നുന്നില്ല. പക്ഷെ എന്നോട് ഒത്തിരി പേർക്ക് ക്രഷ്, ക്രഷോട് crush, crush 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 crush
അതെ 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 അതെ,
crush കൊണ്ട് പാവമാണ്,
crush
crush.
തെറ്റാളാ.
കുഴപ്പമില്ല. എടോ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നോട് ക്രഷ് തോന്നുന്നത്. ആർക്കെങ്കിലും ക്രഷ് തോന്നിയാൽ എന്നോട് പറയണം.
അതെ അതെ, ബന്ധപ്പെട്ട
ഞാൻ ഇവിടെ ക്രഷ് റെഡിയാണ്, ഞാൻ റെഡിയാണ്.
എന്നോട് ആർക്കും ക്രഷ് തോന്നിയിട്ടില്ല.
ചെകുത്താൻ.
എന്നോട് ആർക്കും ക്രഷ് തോന്നിയിട്ടില്ല.
എന്തിനു റെഡിയാണ്.
അല്ല, എന്നോട് ആരാട്ടനോട് ആർക്കും ക്രഷ് തോന്നിയിട്ടില്ല.
ആറാട്ടനോട് തോന്നാ ഇച്ചിരി പാടാ.
അത് അല്ല, ഒരു പെണ്ണ് വന്നായിരുന്നല്ലോ തടിച്ചിട്ടൊരു പെണ്ണ് വന്നായിരുന്നു
അത് അത് അത്
അത് അത് അവളവിടെ പറഞ്ഞാന്ന്.
ക്രഷ്.
അത് ചുമ്മാടാ, ആറാട്ടന്റെ പേരിൽ കുറച്ചു പേർക്ക് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഓരോ കണ്ടന്റ് ഉണ്ടാക്കുന്നതാ.
അതെ, അത് പിന്നെ കണ്ടില്ല. അവള് ഓടി വന്ന് മറ്റേ നമ്മളിരിക്കുന്ന സമയത്ത് ലുലുമാളിൽ അവിടെ വന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോയായിരുന്നു.
ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കുന്ന, കണ്ടന്റ് ഉണ്ടാക്കുന്ന.
ആ ഫോട്ടോ ഒക്കെ ഭയങ്കര വൈറലായിട്ട് ആറാട്ടന് പെണ്ണ് സെറ്റായി
ആറാട്ടന്റെ പെണ്ണൊന്നും
എന്നോട് ആർക്കും ക്രഷ് തോന്നിയിട്ടില്ല, എനിക്കേ ക്രഷ്
എന്ന് പറഞ്ഞ രീതിയിലേക്ക് വരെ പോയായിരുന്നു.
ആറാട്ടന്റെ പെണ്ണൊന്നും കിട്ടത്തില്ലേ?
തോന്നിയിട്ടുള്ളൂ.
എന്തായാലും നടക്കട്ടെ. എന്തായാലും ഇപ്പോ കഴിഞ്ഞില്ലേ?
ആറാട്ടനോട് ആർക്കും ക്രഷ് തോന്നിയില്ല. എന്തുവാണ് ഇത്? എന്താണ് അങ്ങനെ കർമ്മയാണോ ഇത്?
ഇത് കർമ്മ എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. ഞാൻ മൂന്നുള്ളി പൊട്ടനെ ചട്ട ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും.
അല്ലല്ല, മറ്റേ ഡയലോഗ് അല്ല, ചട്ടന കൊള്ളാം.
മൂന്നുള്ളി സിനിമയുടെ ഡയലോഗ് ഇതാണ്.
സിനിമയിലെ അല്ല, അത് നേരത്തെ ഉള്ളതാ, പണ്ടേ ഉള്ളതാ.
ഡയലോഗ്. പക്ഷെ ആ സംഭവത്തിൽ ആ സിനിമയെ ഞാൻ വിമർശിച്ചപ്പോൾ ആൾക്കാർ എനിക്കെതിരെ വന്നു.
ആറാട്ടൻ എന്ത് വിമർശിക്കുന്നു?
എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ആറാട്ടൻ കമന്റ് പറയുന്നല്ലേ ഉള്ളൂ അല്ലേ? എല്ലാവരും കമന്റ് പറയുന്ന പോലെ ശബ്ദത്തിൽ പറയുന്നു, വേറെ ആൾ ടൈപ്പ് ചെയ്ത് പറയുന്നു, ഈ വ്യത്യാസമേ ഉള്ളൂ. അതിനെന്തിനാ ഒരാൾ ഇത് വീഡിയോ എടുക്കുന്ന ആളോട് കുറ്റവും അതിൽ കൂടുതൽ കമന്റ് തെറിയും പറഞ്ഞു നടക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്നുള്ളൊരു ധാരണ എവിടെ നിന്നുണ്ടായെന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഇവിടെ വേറെ കാര്യം പറയട്ടെ. ഇപ്പോ ബാല കേസ് നോക്കുകയാണെങ്കിൽ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് കള്ളം പറയാൻ, അത് എനിക്ക് അവിടെ സാധനങ്ങൾ തല്ലി പൊളിച്ചുകൂടെ, നെറ്റൊക്കെ അടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി കിടന്നുകൂടെ.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞല്ലേ,
അതെ,
അപ്പോൾ അന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞ എല്ലാം സത്യമായിരുന്നു. എനിക്ക് പേടിയെന്നായിരുന്നു, ഞാൻ ഒരു കള്ളം പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു കാലത്ത് അത് പുറത്തു വരും.
പിന്നില്ല. ആ
അതുകൊണ്ട് കള്ളം പറയാ, അന്ന് നടന്ന കാര്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
പക്ഷെ എന്താ ഇവന്മാർ ചെയ്തത്? അതാ പറഞ്ഞത്, നമ്മളപ്പോ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ഇങ്ങനെ പറയുന്നവരുണ്ടല്ലോ, ഈ കള്ളത്തരം കൊണ്ട് പറഞ്ഞു വരുന്നവരെ അപ്പം തന്നെ മാർക്ക് ചെയ്യണം. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അടുത്ത ദിവസം തന്നെ ചോദിച്ചാലെന്ന് വിചാരിച്ച ഇവരെയൊക്കെ റെക്കോർഡ് ആണോ, ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ വന്ന് സാക്ഷിയായിട്ട് വന്നവരെ റെക്കോർഡഡ് ആണോ, ഇവരുടെ അഡ്രസ്സ് ഒക്കെ എഴുതിയെടുത്തിട്ടുണ്ടോ?
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പിന്നെ അടുത്തടുത്ത് ചെല്ലുമ്പോൾ പോലീസ് റെക്കോർഡിൽ ഉണ്ടെങ്കിൽ അതൊരു ഗുണമാണ്,
ഞാൻ അന്ന് അവിടെ ഇവരെ ആര്
അതെ
വേറൊരാൾക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം ഇതിപ്പോ കണ്ടില്ലേ, ഇനി ഇവരെന്തെങ്കിലും പരാതി എടുക്കുന്ന പോലീസുകാർ അവരെ വിളിച്ചു നിർത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. മോളെ അത് പിന്നെ നമുക്കറിയാം, ഇതൊക്കെ ഒരു ബേക്ക് ബിലീഫ് അല്ലേ, ഏട്ടനുണ്ട്, ഏട്ടൻ എല്ലാത്തിനും ഉണ്ട് ഇവിടെ.
അതെ മേക്ക് ബിലീവ് അല്ലേ?
കാരണം ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാ.
അപ്പോ എന്തായാലും
അല്ല, ഇത് ഒരുപാട് ഒരുപാട് പേര് പെട്ടു.
ഞാൻ കോപ്പിറൈറ്റ് അടിക്കാൻ പോവാ, കോപ്പിറൈറ്റ്.
തമ്മിലിന്
മതി, നിർത്താം. അപ്പൊ നമുക്ക് അവസാനത്തെ ഡയലോഗ് പറയാം. എന്താ?
ഇന്ത്യയിൽ ആദ്യമായി
ചട്ടനെ പൊട്ടൻ ചതിച്ച
ഉടനെ ചട്ടി ചതിക്കും എന്ന് ആറാട്ടണ്ണൻ
പൊട്ടനും ചട്ടൻ ചട്ടൻ അത് കുറച്ചുകൂടി ഉണ്ട്, ഞാൻ പറയാം.
എന്നാ Arattannan.
എഴുതിക്കോട്ടോ. Santhosh Varkey philosopher, engineer, critic,
ചട്ടൻ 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 movie review,
reviewer, writer, anchor,
movie reviewer, writer, anchor,
actor,
പിന്നെന്താ Actor,
actor.
movie review.
ഓ
ഞാൻ കുറെ 4 ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതാ,
ഡയറക്ടറാണോ?
അത് റൈറ്റർ 6 ഷോർട്ട്
6 ഷോർട്ട് ഫിലിം.
ആ അതെ,
ഫിലിം ആളാ നിൽക്കുന്നത്.
ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല,
റൈറ്ററും ആണ്, ഓതറും ആണ്.
ആ കേട്ടോ, അത് കേട്ടോ,
2 ബുക്ക്
ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല,
ജീവിതത്തിൽ അഭിനയിക്കാറില്ല.
ചെയ്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല.
ബുക്ക് എഴുതുവാ, നോട്ടൊക്കെ ഇഷ്ടം പോലെ എഴുതും.
പിന്നെ എത്ര കോഡ്സ് ഇല്ല? എത്ര കോഡ്സ് ആണ്?
800 കോട്ട്
800 കോഡ്സുള്ള ബുക്ക് ചെയ്തിട്ടുണ്ട് പുള്ളി.
ആണോ?
നാളെ
ആറാട്ടണ്ണന്റെ കോഴ്സോ?
ആ ഫിലോസഫി ആ പുസ്തകം ഇറങ്ങിയില്ലേ?
അത് കാണാനുള്ള ഭാഗ്യം ഇതുവരെ ലഭിച്ചിട്ടില്ലടാ.
അതിപ്പോ അതില്ല, ആമസോണിലില്ലേ?
ഇതെല്ലാം ചേട്ടൻ എന്ത് കാര്യം?
ആമസോണിലില്ല ആ ബുക്ക്?
ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല.
കാര്യം എന്നിട്ടും ഒരു ക്രഷില്ല.
ഉണ്ട്, 800 കോട്ടിൽ ബുക്കുണ്ട്.
ആമസോണിലുണ്ടോ ബുക്ക്? ആമസോണിലില്ലേ?
800 കോട്ട് എഴുതി, 800 2-3 പുസ്തകം എഴുതി,
ആമസോണിന്റെ ബുക്ക് ഇടയ്ക്ക് പ്രൊമോഷൻ.
10 ബുക്ക് എഴുതിയാണ്, 2 ബുക്ക്
10 പുസ്തകം എഴുതി,
ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച്,
പബ്ലിഷ് ചെയ്തു.
രണ്ടെണ്ണം പബ്ലിഷ് ചെയ്തു. ഓക്കെ,
ഒരു ക്രഷ് പോലും ഇല്ല. ഇത് ശരിയാവത്തില്ല ആറാട്ടണ്ണ. ഇത് പോരാട്ടോ. 800 ഒരു 1600 ആക്ക്.
നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. നമുക്ക് ഈ വിഷയമായിട്ട് മറ്റൊരു ദിവസം സംസാരിക്കാം.
അല്ല, ഈ വിഷയത്തിലൊക്കെ ഇതിൽ കൂടുതൽ പറയാല്ലേ. ഇങ്ങനത്തെ നാറികളൊക്കെ കൂടെ ഇറങ്ങിയിട്ട് ഒരു പാവം പിടിച്ച മനുഷ്യനെ ഉപദ്രവിക്കാൻ നോക്കാന്ന് പറഞ്ഞാൽ അല്ലേ, എന്തിനേലും പോകുന്നൊരുത്തനാണെ കുഴപ്പമില്ല അല്ലേ, ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെ കുഴപ്പമില്ല.
അല്ല, ഇങ്ങനെ ഒരുപാട് പേര് പെട്ടുപോകുന്നുണ്ട്, അതാണ് ഈ എന്റെ മാത്രം അനുഭവമല്ല.
ഒരു നിത്യാമേനോൻ എന്തിനാ ഇയാളെ പേടിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അനാർക്കലി മരിക്കാർ പറഞ്ഞു കേട്ടില്ലേ, ഇടയ്ക്കൊക്കെ ആറെണ്ണം വിളിക്കും, അനാർക്കലി is beautiful എന്ന് പറയും. ഇപ്പൊ നമുക്ക് എടുത്ത് എല്ലാവരും ഇടയ്ക്ക് ചെല്ലേ, അപ്പൊ അങ്ങനെ പറയുമ്പോ അത്രയൊക്കെ ഉള്ളൂ.
ഹലോ,
എടാ, എനിക്കറിയാവുന്ന നിനക്കറിയാമല്ലോ, എന്റെ ഗേൾസ് ആയിട്ടുള്ള എത്ര ഫ്രണ്ട്സിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ഒന്നിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്, പലയിടത്തും പോകുന്നുണ്ട്, സിനിമ വരെ കാണാൻ പോകുന്നുണ്ട്.
അതെ, അയാളങ്ങനെ പറയും. അതെ, ഒന്നുമില്ല.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വന്ന് അതിനെപ്പറ്റി കമന്റ് പറഞ്ഞ് ചിരിക്കുന്നു, ഇയാൾ അവരെയൊക്കെ വിളിച്ച് ഓരോന്നൊക്കെ പറയുന്നു. Can I കോളെന്ന് ചോദിച്ചിട്ട് പലരെയും
മെസ്സേജ് അയച്ചിട്ടേ വിളിക്കുള്ളൂ.
എന്റെ വീട്ടിലേക്ക് വാ, എന്റെ
വിളിക്കത്തുള്ളൂ.
ആ,
വീട്ടിലേക്ക് വാ.
അത് കണ്ടപ്പോ എനിക്ക് ഞാൻ മനഃപൂർവ്വം ചെയ്തതാ.
ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട്. ആ
വീട്ടിൽ ഞാൻ
ഞാൻ മനഃപൂർവ്വം എനിക്കറിയാവുന്ന പെൺകുട്ടികളായിട്ടുള്ള സുഹൃത്തുക്കളെ ഇയാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് നമ്പറും കൊടുക്കാൻ പറഞ്ഞു.
അല്ല, മീഡിയക്കാരായാലും ചോദിച്ചാൽ മതി, അവർക്കെല്ലാം അറിയാം.
ആ
ആരെ വിളിച്ച് ഇതുവരെ ശല്യം ചെയ്തിട്ടില്ല.
ആ
അപ്പൊ ഞങ്ങൾ തന്നെ പറയുവാന്ന്, ഈ പാവത്തിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആദ്യം ഒരു പെങ്കൊച്ചിന് സംശയം ഉണ്ടായിരുന്നു ഇയാളൊരു പന്നനാന്നൊക്കെ.
ഞാൻ ഇവിടെ 10 മിനിറ്റ് വിളിക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ലേഡിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു 10 മിനിറ്റ്
എന്നിട്ട്
ആ
വിളിക്കുമോ?
അവളിപ്പൊ എന്നെ വിളിച്ചിട്ട് അയ്യോ ഞാൻ അന്ന് ഒത്തിരി തെറ്റിദ്ധരിച്ചു പോയി, അയാൾ ഭയങ്കര പാവമാണ്, മനസ്സിലായോ? അല്ലാതെ ഈ നിത്യാനന്ദന്റെ പുറകെ പോയതുകൊണ്ട് ഒരാളങ്ങ് മോശക്കാരനാണെന്നൊന്നും ഇല്ല. ഇയാൾ ഇങ്ങനെ പറയും, പ്രശ്നമുണ്ട്, അത് ഓപ്പണായി പോകുന്ന, മനസ്സിലായില്ല? അതും വലിയ കുറ്റമൊന്നുമല്ല, അത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ആറെണ്ണം പറഞ്ഞപ്പോഴേ ഇഷ്ടപ്പെടാത്ത, മനസ്സിലായത്? നേരെ മറിച്ച് ഇവളെയൊക്കെ ദുൽഖർ സൽമാൻ പറഞ്ഞിരുന്ന ഇങ്ങനെ പറയുമോ?
അതെ.
ആ അത് കൊള്ളാം. അവളൊക്കെ വന്ന് പറയുമോ? ഏതൊരു ജാങ്കോ സ്പേസിൽ ആങ്കർ. എന്നിട്ട് എനിക്ക് ആറാട്ടെണ്ണം പ്രപ്പോസ് ചെയ്ത ആളായിട്ട് അറിയാൻ എനിക്ക് നാണക്കേടുണ്ടെന്ന് കണ്ട് ഇവളെ പിന്നെ എങ്ങനെ അറിയാമെന്ന് എനിക്കരുത്.
അല്ല, അവള് വേറെ ഏതോ നടനെ പ്രപ്പോസ് ചെയ്തു.
അപ്പൊ തന്നെ അവിടെ നിന്ന് പറയാ എനിക്ക് വേറെ ആളെ ക്രഷ് ഉണ്ടെന്ന്, ദുൽഖറിനെ
അവള് വേറെ ഏതോ നടനെ പ്രപ്പോസ് ചെയ്തു.
ഒരുപാട് പേര് എന്നെ വെച്ച് വൈറലാൻ നോക്കുന്നു.
ക്രഷ് ഉണ്ടെന്ന്. പിന്നെ അങ്ങോട്ട് ഇവളെ ക്രഷ് ഉണ്ടെന്ന് അവിടെ ഇരുന്നേച്ചാ മതി, പോടിയാണ് ദുൽഖർ ഇപ്പൊ വരും, മോളെ എനിക്കും ക്രഷ് ഉണ്ടെന്ന്.
ക്രഷ് ഉണ്ടെന്ന് പ്രപ്പോസ് ചെയ്തു. എന്തായാലും നമ്മളെ വീഡിയോ ഇല്ല, നമ്മുടെ വീഡിയോ ലെങ്ത് ആയിക്കൊണ്ട് പോകുന്നു, അതുകൊണ്ട് ഞാൻ നിർത്താണ്.
ആറാട്ടെണ്ണം പറഞ്ഞുകൊണ്ട് വീഡിയോ എങ്ങനെ ഉണ്ടെന്ന്
അപ്പോ വീഡിയോയുടെ മൊത്തം കൺക്ലൂഷൻ ഞാൻ പറയാം. അന്ന് ആറാട്ടന്റെ കേസിൽ ആറാട്ടൻ മൗനം പാലിച്ചതിന്റെ കാരണം ആ കേസ് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ഒരു പെണ്ണ് കേസ് കൊണ്ടുവരും, ആറാട്ടൻ ഈ പെണ്ണിനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന് ആറാട്ടനെ ഭീഷണിപ്പെടുത്തുകയും അത് കയറിയിട്ട് അന്നേരം കേസിന് മുന്നോട്ട് പോയി തീർച്ചയായും വാർത്തയാവും ആറാട്ടനെതിരെ പെണ്ണ് കേസിനൊക്കെ.
ഇങ്ങനെ കാണിക്കുക ആറാട്ടെണ്ണ.
അപ്പോൾ അത് ഇയാൾക്ക് വളരെ നെഗറ്റീവായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് അന്ന് അദ്ദേഹം ഈ
ഇത് എനിക്ക് മാത്രമല്ല, പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾ, പല ആൺ സെലിബ്രിറ്റീസ്
ഈ
കേസ്
അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമൂഹത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി ആറാട്ടണ്ണ
കോംപ്രമൈസ്, ഈ കേസ് പിൻവലിച്ച്. എന്തായാലും ഇപ്പോ ഇന്ന് അതെ, ഇപ്പൊ ഇന്ന് ഇതേ ആളുകൾ, ഇതേ ഈ പറഞ്ഞ സൽമാനും ഈ പറഞ്ഞ ജസ്ലിൻ, ഈ രണ്ടുപേരും മൂന്ന് പേരാണ് ഇപ്പോൾ ഹണി ട്രാപ്പിൽ അറസ്റ്റിലായത്.
ഒരു ആൺ സെലിബ്രിറ്റി ജീവൻ കളയണമെങ്കിൽ പെണ്ണ് വിചാരിച്ചാൽ മതി.
എന്തായാലും അവർ വേറൊരു ടീമിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തി 2 ലക്ഷം മേടിച്ചു, 5 ലക്ഷം മേടിച്ചു എന്നൊക്കെ പറയുന്നത്. എന്തായാലും ആളുടെ ഒരു കാര്യം കിട്ടും. എന്തായാലും ഇത്രയാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. This is Max signing out, channel Red.